Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെയും സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന് നമുക്ക് നോക്കാം. കിങ് ഓഫ് എർത്ത്, അതായത് കിങ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. വളരെ നല്ല എനർജിയാണ്, കണ്ടില്ലേ? ഇവിടെ സാമ്പത്തികം നിങ്ങളിലേക്ക് വരികയാണ്. സാമ്പത്തികം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. പ്രോസ്പറസ്, ജനറസ്, സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യങ്ങളിലേക്ക് നിങ്ങൾ കടക്കാൻ പോകുന്നു. നിങ്ങൾ വളരെ സക്സസ്ഫുൾ ആയിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ട് വന്നുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് സാമ്പത്തികം നേടാൻ കഴിയുന്നു, കിരീടം വയ്ക്കാനുള്ള സമയവും ആയിരിക്കുന്നു. അതാണ് ഇവിടെ കാണുന്നത്. എർത്ത് എന്ന് പറയുമ്പോൾ എന്താണ്? എർത്ത് എന്ന് പറയുമ്പോൾ പെന്റക്കിളാണ്. എർത്ത് സൈൻ ആണ് പെന്റക്കിൾ. പെന്റക്കിൾ എർത്ത് സൈൻ എന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ. ഇത് നിങ്ങൾക്ക് സ്റ്റെബിലിറ്റിയെ തരുന്നതാണ്. സ്റ്റെബിലിറ്റി എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിന് ഒരു സ്റ്റെബിലിറ്റി, മനസ്സിലായി? നിങ്ങളുടെ ജീവിതത്തിന്റെ ഒരു അടിസ്ഥാന ഭദ്രത, അതാണ് പറയുന്നത്. കൂടുതൽ വിഷമിക്കാതെയും കൂടുതൽ സങ്കടപ്പെടാതെ കൂടുതൽ ഒന്നും ആകാംക്ഷപ്പെടാതെ ഒക്കെയുള്ള ഒരു നല്ല ജീവിതത്തിലേക്ക് പോകാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു എന്നുള്ളതാണ്. വളരെ കൂളായിട്ട് വളരെ റിലാക്സ് ആയിട്ട് നിൽക്കാൻ സാധിക്കുന്നു. മനസ്സിലായി? അത് തന്നെയല്ലേ ധാരാളം ഫ്രീഡം കിട്ടുക. ആ ഒരു ഫ്രീഡം ആണല്ലോ ഇവിടെ. റിലാക്സ് ആവുന്ന എന്താണ്? ഫ്രീഡം കിട്ടുമ്പോഴാണ്, അല്ലേ? അപ്പോൾ അതിനുള്ള ഏക ഉപാധി എന്താണ്? സാമ്പത്തികം വരിക, ഫിനാൻസ് പരമായ നേട്ടങ്ങൾ ഉണ്ടാവുക. അപ്പോൾ നിങ്ങളിലേക്ക് ഇപ്പോൾ ഫിനാൻസ് പരമായ നേട്ടങ്ങൾ ഉണ്ടാവുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതിൻ്റെ തന്നെ ഒരു കിങ് ആയിട്ട് നിങ്ങൾക്ക് വാഴാൻ സാധിക്കുന്നു. അതുപോലെയുള്ള ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ അല്ലെങ്കിൽ വരാൻ പോകുന്നത്. മനസ്സിലായി? ഈ ഒരു സാഹചര്യമാണ് നിങ്ങളെ നിങ്ങളുടെ ജീവിതത്തെ സക്സസിലേക്ക് നയിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിച്ചതും ഇത് തന്നെ ആയിരിക്കണം. ഇനിയിപ്പോൾ സാമ്പത്തികം കൊണ്ട് മാത്രം നിങ്ങളുടെ ജീവിതത്തിന് ഭദ്രത വരില്ല എങ്കിൽ അവിടെ നിങ്ങൾക്ക് സ്നേഹം കൂടി ഉണ്ടാവണം, അല്ലേ? എല്ലാവരും പറയും സാമ്പത്തികം ഉണ്ടെങ്കിൽ എല്ലാമായി എന്ന്. സാമ്പത്തികം ഉണ്ടെങ്കിൽ എവിടെയാണ് എല്ലാമാവുന്നത്? അവിടെ സ്നേഹം വേണ്ടേ? സാമ്പത്തികവും സ്നേഹവും തമ്മിൽ എന്താണ്? ഒന്ന് ചേർന്നുള്ള ഒരു കണക്ഷനാണ്. അത് രണ്ടും കൂടെ മിക്സഡ് ആയിട്ടുള്ള ഒരു കണക്ഷൻ തന്നെയാണ്. കണക്ട് ചെയ്തിരിക്കുകയാണ് നല്ല ശരിയായിട്ട് നമ്മുടെ ഹാർട്ട് ചക്രയെയും റൂട്ട് ചക്രയെയും. മനസ്സിലായോ? സാമ്പത്തികം എന്ന് പറയുന്നത് എന്താണ്? റൂട്ട് ചക്രയാണ്. അതുപോലെ സ്നേഹമെന്ന് പറയുന്നത്, ലവ് എന്ന് പറയുന്നത് എന്താണ്? ലവ് എനർജി എന്താണ്? ഹാർട്ട് ചക്രയാണ്. ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷനാണ് ഇവിടെ നിങ്ങൾക്ക് സ്നേഹം കൊണ്ട് തരുന്നത്.
അപ്പോൾ ഇത് ഈ സ്നേഹം ഉദാരമായിട്ട് നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഒഴുകുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ റൂട്ട് ചക്ര ആക്റ്റീവ് ആകുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം എന്താണെങ്കിലും എങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് കുറച്ചൊക്കെ നിങ്ങൾക്ക് സാമ്പത്തികം ലഭിക്കുമല്ലോ, ഏതെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയ സാമ്പത്തികമായിരിക്കാം. അതിലൊരു പങ്ക് എത്ര പെർസെൻ്റ് എന്നൊന്നും ഞാൻ പറയുന്നില്ല, അത് നിങ്ങളുടെ മനസ്സ് പോലെ. മനസ്സാണ് ഇവിടെ പ്രധാനം. നിങ്ങൾക്ക് കൊടുക്കാനുള്ള മനസ്സ് അത് വളരെ പ്രധാനമാണ്. തീരെ പാവങ്ങൾക്ക്, അർഹിക്കുന്നവർക്ക്, അർഹതയുള്ളവർക്ക്, അല്ലാത്തവർക്ക് കൊടുത്തിട്ട് ഒരു കാര്യവുമില്ല. അർഹതയുള്ളവർക്ക് എന്തെങ്കിലും ദാനം ചെയ്യുന്നത് ഏറ്റവും നന്നായിരിക്കും. അത് തികഞ്ഞ ഹൃദയത്തോടുകൂടി, തികഞ്ഞ മനസ്സോടുകൂടി, സ്നേഹത്തോടുകൂടി അങ്ങനെ കൊടുക്കണം. അങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ ഹൃദയത്തിനുണ്ടാവുന്ന ആ ഒരു സന്തോഷമുണ്ടല്ലോ, അത് ആ ഹാർട്ട് ചക്ര ആക്റ്റീവ് ആകുന്നത്. മനസ്സിലായി? ഇത് ആക്റ്റീവ് ആകുമ്പോൾ മാത്രമേ നിങ്ങളിലേക്കുള്ള പണത്തിന്റെ ബ്ലോക്ക്, അതായത് ഫിനാൻസിന്റെ ബ്ലോക്ക്, ഫിനാൻഷ്യൽ ബ്ലോക്ക് മാറിക്കിട്ടുകയുള്ളൂ. തീർച്ചയായിട്ടും നിങ്ങൾ ദാനം ചെയ്യുന്നതിലൂടെ ഒരുപാട് ഒരുപാട് ധനം നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കും. പലരും പറയും ദാനം ചെയ്യുന്നുണ്ടല്ലോ എന്നിട്ടെന്താ വരാത്തത്. പക്ഷെ അങ്ങനെയല്ല ദാനം ചെയ്യുന്നത്. എങ്ങനെയാണ്? യജ്ഞരൂപത്തിൽ ദാനം ചെയ്യണം. ഭഗവാൻ പറയുന്നത്, ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നത് യജ്ഞരൂപത്തിൽ ദാനം ചെയ്യണം, കർമ്മം ചെയ്യുക, കർമ്മം യജ്ഞരൂപത്തിൽ ചെയ്യുക, നിഷ്കാമ കർമ്മമായിരിക്കണം എന്നൊക്കെ പറയുന്നതാണ്. ഇത് നിങ്ങൾ തിരിച്ചൊന്നും ആഗ്രഹിക്കാതെ, തിരികെ ഒന്നും പ്രതീക്ഷിക്കാതെ, മനസ്സിലായോ? മറ്റു വലത് കൈകൊണ്ട് ചെയ്യുന്നത് ഇടത് കൈ പോലും അറിയാൻ പാടില്ല. അങ്ങനെയുള്ള ദാനം ഹൃദയം കൊണ്ട് അറിഞ്ഞ് ചെയ്യണം. ഹൃദയത്തിൽ നല്ലതുപോലെ സ്നേഹം ഒഴുകണം. അങ്ങനെയാണ് നമ്മൾ ദാനം ചെയ്യേണ്ടത്. ആ ഒരു ദാനം ചെയ്യലിലാണ് നിങ്ങളെ ഉയർത്തപ്പെടുന്നത്. മനസ്സിലായി? അപ്പോൾ തന്നെ നിങ്ങളുടെ മറ്റ് ചക്രാസ് ബാലൻസ് ആവും. അതുപോലെ റൂട്ട് ചക്രയും ആക്റ്റീവ് ആകാൻ തുടങ്ങുമ്പോഴാണ് നിങ്ങളിലേക്ക് ധാരാളമായിട്ട് സാമ്പത്തികം വന്നു ചേരുന്നത്. അതാണ് നമുക്കിവിടെ പറയാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും അങ്ങനെയൊക്കെ ചെയ്യണേ. ഫസ്റ്റ് കാർഡ് തന്നെ നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ആണ് തന്നതല്ലേ? അപ്പോൾ ഇത്തരത്തിലുള്ള ഗൈഡൻസ് ഒക്കെ നിങ്ങൾ കേൾക്കും തോറും വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനുള്ള മടി ഉപേക്ഷിക്കണം കേട്ടോ. നിങ്ങളുടെ കർമ്മയുടെ ബാഗേജ് നിങ്ങൾ സ്വയം കൂട്ടിവെക്കരുത്. ഇത് നിങ്ങൾ ഉദാരമായിട്ട് നിങ്ങളിത് ഗ്രാറ്റിറ്റ്യൂഡ് സമർപ്പണം ഏറ്റവും നല്ലതാണ്. ആ ഗ്രാറ്റിറ്റ്യൂഡ് സമർപ്പണം എന്ന് പറയുന്നതാണ് നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നത്. മനസ്സിലായി? നിങ്ങൾ എന്നിൽ നിന്ന് ഒരു ഗൈഡൻസ് നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അതിന് പകരമായിട്ട് ഒരു ശകലം സ്നേഹം നിങ്ങൾ ഇങ്ങോട്ടും കാണിക്കുക. അതാണ് കാരണം. നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാം, പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് ക്ലെയിം ചെയ്ത് കമൻറ്റ് ഇടാമല്ലോ. മനസ്സിലായി? വെറുതെ ഒരു വീഡിയോ കണ്ടിട്ട് പോകുന്നതിൽ ഒരു അർത്ഥമില്ല. കാരണം നിങ്ങൾ ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകുന്ന മാത്രമാണ് ചെയ്യുന്നത്, നിങ്ങളുടെ കർമ്മയുടെ ബാഗേജ് കൂട്ടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അത് എല്ലായ്പ്പോഴും ഓർത്തിരിക്കണം കേട്ടോ.
നമുക്ക് സന്തോഷമായിട്ട് ഇന്നത്തെ ദിവസം സന്തോഷമായിട്ട് തന്നെ തുടങ്ങുന്നു. കിങ് ഓഫ് എർത്തിന്റെ എനർജി ഫസ്റ്റ് വന്നിരിക്കുന്നു. ഇനി അടുത്തതായിട്ട് എന്താണ് വരാൻ പോകുന്നത്? അടുത്തതായിട്ട് ക്യൂൻ ഓഫ് എയർ ആണ്. കാരണം ക്യൂൻ ഓഫ് സോഡിന്റെ എനർജിയാണ്. എയർ എന്ന് പറയുമ്പോൾ sword, air sign, Gemini, Libra, Aquarius energy. ഇവിടെ queen of air, queen of sword. അതായത് എന്താണ്? നിങ്ങൾക്ക് ഇൻഡിപെൻഡന്റ് ആവാൻ കഴിയുന്നു, ഫ്രീഡം കിട്ടുന്ന ഒരവസ്ഥയിലേക്ക്. കണ്ടില്ലേ, വളരെയധികം നല്ല വിലപിടിപ്പുള്ള ഡ്രസ്സൊക്കെ അണിയാനുള്ള സാഹചര്യം. ഇതൊക്കെ വാങ്ങിക്കണമെങ്കിൽ എന്താണ്? നിങ്ങൾക്ക് ഫ്രീഡം കിട്ടണം അല്ലേ? നിങ്ങൾക്കൊരു ജോലി കിട്ടണം, നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ടാവണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഡ്രസ്സ് വാങ്ങിക്കാനോ ഓർണമെന്റ്സ് വാങ്ങിക്കാനോ ഒക്കെയും സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞതുപോലെ ഇവിടെ നിങ്ങൾക്ക് എന്തിന്റെയോ നല്ലൊരു തുടക്കം വരുന്നുണ്ട്. നിങ്ങൾക്കൊരു ജോലി സാധ്യതയാവാം, ഇൻഡിപെൻഡൻ്റ് ആയിട്ട് മറ്റുള്ളവരുടെ മുൻപിൽ നിൽക്കാനുള്ള ഒരു കഴിവ് ഉണ്ടാവുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇതിനുള്ള ഏറ്റവും നല്ല പോസിറ്റീവായിട്ടുള്ള ഒരു നിമിഷം നിങ്ങളിലേക്ക് വരാൻ പോകുന്നു, അല്ലെങ്കിൽ അതിനൊരു സാഹചര്യം നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങൾ ഒരുപാട് മറ്റ് പല കാര്യങ്ങളിലും നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവാം. പക്ഷെ അത് നിങ്ങളെ വളരെയധികം ബുദ്ധിമതിയാക്കുന്നു, അല്ലെങ്കിൽ ബുദ്ധിമാനാക്കി മാറ്റി മുന്നോട്ട് നയിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ സോഡെന്ന് പറയുന്നത് എന്താണ്? ബുദ്ധിയുടെ പ്രതീകമാണ്. അതുകൊണ്ട് തന്നെയും നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങൾ നിങ്ങളുടെ ബുദ്ധിയെ ചെലവഴിച്ച് നിങ്ങൾ എന്തെങ്കിലും നേടാൻ ശ്രമിച്ചിട്ടുണ്ടോ? ബുദ്ധിപൂർവ്വം നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടാവും പല കാര്യങ്ങളിലേക്ക് നീങ്ങാനായിട്ടല്ലേ? അപ്പോൾ അത് നിങ്ങൾക്കിവിടെ ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പുതിയതായിട്ട് ഏതെങ്കിലും കോഴ്സ് പഠിക്കാനാവാം, അല്ലെങ്കിൽ ഒരു പുതിയ ജോലിയിലേക്ക് പോകാനാവാം. അതുമല്ല എങ്കിൽ നേടണമെന്ന് ആഗ്രഹിച്ച പല കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കാനുള്ള സാധ്യതയും ആവാം. അതുവഴി നിങ്ങൾക്ക് ഫ്രീഡം കിട്ടുന്ന അവസ്ഥയിലേക്ക് നീങ്ങാനും സാധിക്കുന്നു എന്നാണ് നമ്മളിവിടെ കാണുന്നത്. അടുത്തതായിട്ട് വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് വാട്ടർ ആണ്. അതായത് ഫൈവ് ഓഫ് വാട്ടർ എന്ന് പറയുമ്പോൾ എന്താണ്? കപ്പ് വാട്ടർ സൈൻ ആണ്, ക്യാൻസർ, സ്കോർപ്പിയോ, പൈസസ് എനർജി എന്ന് ഞാൻ പറയാറുണ്ടല്ലോ. അപ്പോൾ ഇവിടെ കപ്പ് എന്ന് പറയുന്നത് വാട്ടറിന്റെ സൈനാണ്. ഇവിടെ കുറച്ചൊന്ന് നിരാശയാണ്, മനസ്സിലായി? ഇവിടെ പല കാര്യങ്ങളും കപ്പിന്റെ എനർജി എന്ന് പറയുമ്പോൾ എന്താണ്? കപ്പ് റൊമാൻസ് ആണ്, അഥവാ ഇത് ഇമോഷൻസിനെ കുറിക്കുന്നതാണ്, ഹൃദയപരമായ ഇമോഷൻസ്. എവിടെയാണ് ഹൃദയപരമായ ഇമോഷൻസ് കൂടുതലുണ്ടാവുന്നത്? നമ്മുടെ റിലേഷൻഷിപ്പിലാണ് അല്ലേ? ഇവിടെ റിലേഷൻഷിപ്പിൽ എന്തോ പ്രശ്നമുണ്ടായിട്ട് ഇവിടെ വളരെയധികം വിഷമിച്ചിരിക്കുന്ന എനർജിയാണ് കാണുന്നത്. പക്ഷേ ഇവിടെ രണ്ട് കപ്പുകൾ ഭദ്രമായിട്ട് ഇവിടെയുണ്ട്, കുറച്ച് സ്നേഹം ഇവിടെയുണ്ട്, കുറച്ചങ്ങ് പോയി, അത്രയേ ഉള്ളൂ. അപ്പൊ കുറച്ചൊരു അകൽച്ച വന്നു റിലേഷൻഷിപ്പിൽ, കുറച്ചൊരു അകൽച്ച വന്നു. അത് നാളെ കൂടിച്ചേരുന്ന എനർജിയാണ്. പക്ഷേ ഇവിടെ എന്താണ് നിങ്ങൾ ചിന്തിച്ചിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓഹോ എല്ലാം പോയിരിക്കുന്നു, ഇവിടെ എനിക്കെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ള വളരെ വലിയ ആ ഒരു നിരാശയിലാണ് നിങ്ങൾ വളരെ വലിയ സങ്കടത്തോടുകൂടി നിങ്ങൾ വിഷമിക്കുന്നു, അല്ലെങ്കിൽ വളരെ വലിയ സങ്കടം അനുഭവിക്കുന്നു. ഇവിടെ നിങ്ങൾക്ക് കണ്ടില്ലേ ഏഞ്ചലിന്റെ ബ്ലെസ്സിങ്സ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ബ്ലെസ്സിങ്സ് നിങ്ങളെ മുന്നോട്ട് നയിക്കും. നിങ്ങൾക്ക് ഇവിടെ ദൈവത്തോടൊരു മാപ്പപേക്ഷ നടത്തിയാൽ മതി തീർച്ചയായിട്ടും. അല്ല എങ്കിൽ നിങ്ങൾ ആരോടെങ്കിലും തെറ്റ് ചെയ്തിട്ടാണോ അവരോട് നിങ്ങൾ മാപ്പപേക്ഷിക്കാം.
മനസ്സിലായി? പലപ്പോഴും റിലേഷൻഷിപ്പിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നിങ്ങളുടെ കയ്യിലെ പ്രശ്നങ്ങൾ തന്നെയാവാം ചിലപ്പോൾ ഒരു കാരണം. ചിലപ്പോൾ എന്നേ ഞാൻ പറഞ്ഞുള്ളൂ, എപ്പോഴുമല്ല. അപ്പൊ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നിങ്ങൾ സ്വയം മാപ്പ് പറയാൻ തയ്യാറാവണം. നിങ്ങൾ നിങ്ങളോട് മാപ്പ് പറയണം, ആ വ്യക്തിയോട് മാപ്പ് പറയണം. അത് ഏറ്റവും നന്നായിരിക്കും കേട്ടോ. അങ്ങനെയാണ് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ തീർച്ചയായിട്ടും ഒരു ധൈര്യം കിട്ടും. അപ്പോൾ ഇവിടെ ഉള്ളതിനോട് നന്ദി പറയുക, ഇവിടെ അങ്ങനെയാണ് പറയുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഇല്ലായ്മ വന്നു, ഇല്ലായ്മയിലോട്ട് നോക്കി മാത്രം സങ്കടപ്പെടാൻ പാടില്ല. എനിക്ക് ഇത്രയും സൗഭാഗ്യങ്ങളൊക്കെ തന്നല്ലോ ദൈവമേ, ഇതാണ് നിങ്ങൾ എല്ലായ്പ്പോഴും പറയേണ്ടത്. എനിക്ക് തന്നതിന് നന്ദി, എനിക്ക് തന്ന സന്തോഷങ്ങൾക്ക് നന്ദി, എനിക്ക് തന്ന ഐശ്വര്യങ്ങൾക്ക് നന്ദി, എനിക്ക് തന്ന സൗഭാഗ്യങ്ങൾക്ക് നന്ദി. ഇതാണ് നിങ്ങൾ എല്ലായ്പ്പോഴും പറയേണ്ടത്. ഹൃദയം തുറന്ന് നിങ്ങൾ പറയണം. ഈ ഒരു മാപ്പപേക്ഷ ഹൃദയം തുറന്ന് നിങ്ങൾ പറയണം. ഇങ്ങനെ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് സമർപ്പണം തന്നെ നിങ്ങളുടെ ജീവിതത്തെ വളരെ വലിയ സക്സസ്സിലേക്ക് നയിക്കും. മനസ്സിലായോ? അല്ലാതെ ഇനിയും എനിക്ക് വേണം, എനിക്ക് അവരുടേതുപോലെ വേണം, ഇവരുടേത് പോലെ വേണം, എനിക്ക് ഒത്തിരി ഒത്തിരി അത് തരണം, ഇതൊന്നും ചെന്ന് നിങ്ങൾ പ്രാർത്ഥിക്കാൻ പാടില്ല. അടുത്തായിട്ട് എന്താണ് വരുന്നതെന്ന് നമുക്ക് നോക്കാം. ഇവിടെ ക്യൂൻ ഓഫ് എർത്ത് ആണ്, കണ്ടില്ലേ? ഇവിടെ നമുക്ക് കിങ് ഓഫ് എർത്ത് വന്നു കഴിഞ്ഞു, കിങ് ഓഫ് പെന്റക്കിൾസ് വന്ന് ഇവിടെ ക്യൂൻ ഓഫ് പെന്റക്കിൾസ് വന്നു കഴിഞ്ഞിരിക്കുന്നു, കണ്ടില്ലേ? ഇവിടെ അത് തന്നെ നിങ്ങൾ എന്തോ നിങ്ങളുടെ കഴിവിനനുസരിച്ച് നിങ്ങൾ വളരെയധികം നിങ്ങൾ പ്രയത്നിച്ചിട്ടുണ്ടാവണം സാമ്പത്തികത്തിന് വേണ്ടിയിട്ട്. അത് നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നു. അത് നിങ്ങളുടെ ബുദ്ധിയാണത്, നിങ്ങളുടെ കഴിവ് നിങ്ങൾ പൂർണ്ണമായിട്ടും ഇവിടെ പ്രയോഗിച്ചിരിക്കുന്നുണ്ട് ഈ ഒരു സാമ്പത്തികം നേടിയെടുക്കാൻ വേണ്ടി, ഈ ഒരു കിരീടം നേടിയെടുക്കാൻ വേണ്ടി, സമ്പത്തിൻ്റെതായ ഈ ഒരു കിരീടം നേടിയെടുക്കാൻ വേണ്ടി നിങ്ങൾ ഒരുപാട് പ്രയത്നിച്ചിട്ടുണ്ടാകും. എന്നാൽ മാത്രമേ ഇത് കിട്ടുകയുള്ളൂ. വെറുതെ ഒന്നും നിങ്ങൾക്ക് കിട്ടില്ല. ഒന്നും ആർക്കും വെറുതെ കിട്ടില്ല. ആരായാലും എന്ത് വേണമോ അതിനായിട്ട് പ്രയത്നിച്ചിരിക്കണം. അതിനായിട്ട് ദൈവത്തിൽ മനസ്സ് അർപ്പിച്ചിരിക്കണം പൂർണ്ണമായും. മനസ്സിലായോ? എന്നാൽ മാത്രമേ നിങ്ങൾക്ക് അത് നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ ഇവിടെയും ഇവരുടെ ബുദ്ധിയും കഴിവും എല്ലാം പ്രയോഗിച്ചിട്ട് അല്ലെങ്കിൽ പ്രാക്ടിക്കലായിട്ട് മുന്നോട്ട് നീങ്ങിയിട്ടുണ്ട് ഇവർ. പ്രാക്ടിക്കാലിറ്റി, സ്പിരിച്വാലിറ്റി എല്ലാം ഇവർ പ്രയോഗിച്ചിട്ടുണ്ട് ഇത് നേടാൻ വേണ്ടി. കണ്ടില്ലേ? ഈ ഒരു സാമ്പത്തികം നേടാൻ വേണ്ടി, ഈ ഒരു കിരീടം നേടാൻ വേണ്ടി, സമ്പത്തിൻ്റെതായ ഈ ഒരു എനർജി നേടാൻ വേണ്ടി ഇവിടെ സ്പിരിച്വലായിട്ടും പ്രാക്ടിക്കലായിട്ടും മുന്നോട്ട് നീങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത് ലഭിച്ചിരിക്കുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്കും അതിനൊരു അവസരം വരുന്നുണ്ട്. നിങ്ങൾക്കും ഈ ഒരു അവസ്ഥ വരും, വരാതിരിക്കില്ല. നിങ്ങൾക്കും അങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കും എന്നാണ് ഇവിടെ കാണുന്നത്.
ഇവിടെ റെസ്റ്റ് എടുക്കുന്ന എനർജിയാണ്. ഫോർ ഓഫ് എയർ ആണ് വന്നിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോർ ഓഫ് എയർ എന്ന് പറയുമ്പോൾ ഫോർ ഓഫ് സോഡ്, സോഡിന്റെ എനർജിയാണ്. ഇവിടെ റെസ്റ്റ് എടുക്കുന്നുണ്ട് എനർജി. ജോലി ചെയ്ത പണിയായുധങ്ങളെല്ലാം അടുത്ത് വെച്ചുകൊണ്ടൊന്ന് റെസ്റ്റ് എടുക്കുകയാണ്. കഠിനമായ അധ്വാനമാണെങ്കിൽ നിങ്ങൾക്ക് റെസ്റ്റ് എടുക്കാം. അതല്ല വെറുതെ റെസ്റ്റ് എടുക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് എപ്പോഴും റെസ്റ്റ് എടുക്കാനും പാടില്ല. അത് നിങ്ങളുടെ തീരുമാനമാണ്, നിങ്ങൾക്ക് വിട്ടിരിക്കും. നിങ്ങൾക്കിവിടെ മെഡിറ്റേഷൻ ചെയ്യാവുന്നതാണ്. കൂടുതലായിട്ട് ചിലപ്പോൾ അധ്വാനിച്ചെങ്കിൽ കുറച്ച് നേരം വെറുതെ ഇരിക്കുക, കുറച്ച് നേരം ഒറ്റയ്ക്ക് ഇരിക്കുന്നത് വളരെ നല്ലതാണ്. ശുദ്ധവായു ശ്വസിക്കാനും കുറച്ച് നമ്മുടെ മനസ്സിനെ ഒന്ന് കാം ആൻഡ് ക്വയറ്റിൽ ഇരുത്താനും കുറച്ച് മനസ്സിന് ശാന്തത കൊടുക്കാൻ മറ്റ് ബഹളങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറിയിരിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അവിടെ അപ്പോൾ നമുക്ക് കുറച്ചുകൂടി പോസിറ്റീവായിട്ടുള്ള എനർജി ലഭിക്കും. അതിനായിട്ട് വേണമെങ്കിൽ ഒന്ന് വിശ്രമിക്കാം. അല്ലെങ്കിൽ തന്നെ നല്ലതുപോലെ ജോലി ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിശ്രമം അത്യാവശ്യമാണ്. ഇനി അതല്ല, നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യുന്ന എനർജി ഉണ്ടെങ്കിൽ അതും ഏറ്റവും നല്ലതാണെന്നാണ് ഇവിടെ കാണിക്കുന്നത്. മെഡിറ്റേഷൻ ചെയ്യണം എന്നാണ് കാണുന്നത്. ഇവിടെ ടു ഓഫ് എർത്താണ് വന്നിരിക്കുന്നത്. ഇവിടെ എന്തോ സംതിങ് ബാലൻസ് ചെയ്യാൻ ബുദ്ധിമുട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങളിൽ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിവിടെ ടു ഓഫ് എർത്താണ് വന്നിരിക്കുന്നത്. ടു ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. അപ്പോൾ ഇവിടെ പെന്റക്കിൾ എന്ന് പറയുമ്പോൾ ഇവിടെ അത് സാമ്പത്തികപരമായ ചില കാര്യങ്ങളിൽ നിങ്ങളിപ്പോൾ ബുദ്ധിമുട്ടുന്നുണ്ട് എന്നാണ് കാണുന്നത്. ചില ആൾക്കാരുടെ എനർജിയാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് വരവും ചെലവും ഒന്നും അറിഞ്ഞുകൂടാതെ വെറുതെ കിട്ടുന്നതെല്ലാം അടിച്ചു പൊളിച്ച് തകർത്ത് തീർക്കുക, അങ്ങനെയല്ല വേണ്ടത് എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ ആയി കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ കയ്യിൽ ഒന്നും കാണില്ല. അപ്പോഴൊക്കെ നിങ്ങൾക്ക് മാനസികമായിട്ടുള്ള വിഷമം അനുഭവിക്കേണ്ട അവസ്ഥ വരും. അപ്പോൾ ബാലൻസിങ് നടക്കത്തില്ല. മനസ്സിലായി? അപ്പോൾ കിട്ടുന്നത് എന്താണോ അതിനനുസരിച്ച് ചെലവാക്കാൻ കൂടെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാലൻസ് ചെയ്ത് നിങ്ങളുടെ ലൈഫിനെ കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. എപ്പോഴും ബാലൻസിങ്ങിനൊരു മുൻഗണന കൊടുക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ബാലൻസ് ചെയ്തു പോകാനാണ് നമ്മൾ എപ്പോഴും ശ്രമിക്കേണ്ടത്. എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അങ്ങനെയാണ്. എത്ര പൈസ നിങ്ങളുടെ കയ്യിൽ കിട്ടിയാലും, എത്ര സാമ്പത്തികം കിട്ടിയാലും നിങ്ങൾ ആദ്യം വിചാരിക്കേണ്ടത് എന്താണ്? എനിക്ക് വരവ് ചെലവുകൾ ഒന്ന് ടാലിയാക്കി കൊണ്ടുപോകണം എന്നാണ് ചിന്തിക്കേണ്ടത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പ്രയാസപ്പെടേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇവിടെ റിലീസാണ്, കണ്ടില്ലേ? ഇവിടെ ചില കാര്യങ്ങൾ നിങ്ങളിവിടെ നിങ്ങളുടെ ജീവിതത്തിൽ എൻഡാക്കുന്നു. എൻഡാക്കിയിട്ട് നിങ്ങളിലേക്ക് ഒരു മാറ്റം വരികയാണ്. ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഇവിടെ എൻഡാവാൻ പോകുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ എൻഡായി കഴിയുമ്പോൾ എന്താണ്? നിങ്ങൾക്ക് വീണ്ടും ഒരു ട്രാൻസ്ഫോർമേഷനിലേക്ക് കടക്കാം, ഒരു വളരെ വലിയൊരു മാറ്റത്തിലേക്ക് കടക്കാം. ഒരു വലിയ മാറ്റം നിങ്ങളെ കാത്തിരിക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു മാറ്റം എങ്ങനെയുള്ളതാണ്? ഫ്രീഡം കിട്ടുന്ന ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു എന്നുള്ളതും ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് ഫ്രീഡം കിട്ടുക എന്ന് പറയുമ്പോൾ എന്താണ്? അതിലും വലിയ ഒരു എനർജി ഇല്ല, അല്ലേ?
അപ്പോൾ അത് ആ ഒരു ഫ്രീഡം അനുഭവിക്കാൻ കഴിഞ്ഞാൽ തന്നെ ജീവിതത്തിൽ എന്താണ് ഏറ്റവും നല്ല സക്സസ്സിലേക്ക് പോകുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുപോലെ ഇവിടെ നിങ്ങൾ പല കാര്യങ്ങളും എൻഡാക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ ബുദ്ധിമുട്ടേറിയ ചില സാഹചര്യങ്ങളെ നിങ്ങൾ എൻഡാക്കുന്നു. നിങ്ങൾക്ക് വേണ്ട, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ചില വ്യക്തികളുമായിട്ടുള്ള കൂട്ടുകെട്ടുകൾ വേണ്ടായിരിക്കാം, ചില സാഹചര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടായിരിക്കാം, അതിനെയൊക്കെ നിങ്ങൾക്ക് ഉപേക്ഷിക്കാം. ചില ജോലികൾ കിട്ടി അവിടെ നിങ്ങൾക്ക് ശരിയാവുന്നില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് വേണ്ട, നിങ്ങൾക്ക് പുതിയതിലേക്ക് പോകാം, അതിനുള്ള ബുദ്ധി നിങ്ങൾ പ്രയോഗിക്കണം. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് വേണ്ടെന്ന് വെച്ച് പോയി കഴിഞ്ഞാൽ ഏറ്റവും നല്ല മാറ്റം നിങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിയും. ഏറ്റവും നല്ല മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ സാധിക്കുന്നു. അവിടെ അതിലൂടെ നിങ്ങൾക്ക് ഫ്രീഡം കിട്ടുന്ന അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ട് നീങ്ങാനും സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ദ ഡ്രീമറാണ്, കണ്ടില്ലേ? The dreamer എന്ന് പറയുമ്പോൾ എന്താണ്? പുതിയ തുടക്കമാണ്. ഫുൾ കാർഡാണ് വന്നിരിക്കുന്നത്. പുതിയ തുടക്കം, വളരെയധികം സക്സസിലേക്ക് പോകുന്ന എനർജിയാണ്. നിഷ്കളങ്കതയാണ് ഇവിടെ. ഇവിടെ ദൈവികമായ എനർജിയാണ്, അതായത് നിഷ്കളങ്കതയാണ് ഇവിടെ. കൊച്ചുകുട്ടിയുടെ ആ ഇന്നർ ചൈൽഡ്നെസ് ആണ് ഇവിടെ കാണുന്നത്, കണ്ടില്ലേ? കൊച്ചു കുട്ടികൾക്കാണ് തീർച്ചയായിട്ടും കൂടുതലായിട്ട് നിഷ്കളങ്കത കാണുന്നത്. കൊച്ചു കുട്ടികൾക്ക്, അത് കുറച്ചുകൂടെ വലിയ കുട്ടികൾക്കല്ല. കുറച്ചുകൂടെ വലിയ കുട്ടികളൊക്കെ ആണെങ്കിൽ കള്ളം പറയും അല്ലേ? അവർക്കറിയാം കള്ളം പറയാനും നിന്ന് നിൽക്കാനും അത് അനുസരിച്ച് പറയാനും പഠിക്കാനും എല്ലാം അവർക്കറിയാം. പക്ഷെ ഇവിടെയാണെങ്കിൽ നിഷ്കളങ്കതയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു തുടക്കം, ജീവിതത്തിന്റെ ഒരു തുടക്കം, ഇവിടെ ദൈവികമായ അനുഗ്രഹം കൂടുതലായിട്ട് വന്നു ചേരുന്ന ഒരു സമയമാണെന്നാണ് കാണുന്നത്. മനസ്സിലായി? ഇവിടെ നിങ്ങളോടൊപ്പം ആരുണ്ട്? ഇവിടെ ഏഞ്ചലിന്റെ ബ്ലെസ്സിങ്സ് ഉണ്ട്. ഇവിടെ ദൈവത്തിലുള്ള വിശ്വാസം കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ദൈവത്തിന്റെ പ്രൊട്ടക്ഷൻ ഉണ്ട് ഇവിടെ. അങ്ങനെയാണ് മുന്നോട്ട് പറക്കുന്നത്, മുന്നോട്ട് പോകുന്നത് അങ്ങനെയാണ്. എല്ലാം കളഞ്ഞുകൊണ്ട് എല്ലാത്തിനെയും ഉപേക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന എനർജിയാണ്. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പലതിനെയും ഉപേക്ഷിച്ച് മുന്നോട്ട് പോകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഉപേക്ഷിക്കൽ മാത്രമല്ല, ഇവിടെ നിങ്ങളുടെ ജീവിതത്തിന്റെ ഒരു തുടക്കമാണ്. നിങ്ങൾ എങ്ങനെ വിശ്വസിച്ചോ, പ്രപഞ്ചത്തെ നിങ്ങൾ എങ്ങനെ വിശ്വസിച്ചോ, യൂണിവേഴ്സിനെ നിങ്ങൾ എങ്ങനെ വിശ്വസിച്ചോ, ആ വിശ്വാസത്തിലൂടെ നിങ്ങൾ ഇവിടെ മുന്നോട്ട് പോകുന്നു എന്നാണ് കാണുന്നത്. ഇപ്പോൾ ഇവിടെ നിങ്ങളുടെ ജീവിതത്തിനൊരു പുതിയ തുടക്കമായിട്ടുണ്ട്. നിങ്ങൾക്ക് നല്ലതുപോലെ ഒരു ആത്മീയപരമായ ഉണർവ് ലഭിച്ചിരിക്കുന്നു, അതിനുള്ള സമയമായിരിക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പ്രത്യേകിച്ചും രാമായണ മാസമൊക്കെ അല്ലേ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആത്മീയപരമായ ഉണർവ് ലഭിച്ചിരിക്കും, അതിൽ യാതൊരു സംശയവുമില്ല. അപ്പോ അതാണ് ഇവിടെ കാണുന്നത്. നമുക്ക് നമ്മുടെ ഹയർ സെൽഫിൽ നിന്നുള്ള മെസ്സേജും കൂടെ ഒന്ന് നോക്കാം.
ഇവിടെ light filled angel is at your side. കണ്ടില്ലേ? ഇവിടെ നമ്മൾ പറഞ്ഞില്ലേ ഈ ഒരു ഏഞ്ചൽ ഇവിടെ പ്രൊട്ടക്ഷൻ ഉണ്ടെന്ന്, ഏഞ്ചലിന്റെ പ്രൊട്ടക്ഷൻ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞതേ ഉള്ളൂ. ഇവിടെ എന്താണ്? 3 + 8 11. 11 എന്നുള്ള നമ്പറാണ്. നമ്മുടെ ഏഞ്ചലിന്റെ ബ്ലെസ്സിങ്സ് തീർച്ചയായിട്ടും നിങ്ങളോടൊപ്പം ഉണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇത് നിങ്ങളുടെ ജീവിതത്തിലെ ഇരുട്ടിനെ ദൂരെ കളയുന്നതാണ്. ഇരുട്ടിനെ ദൂരെ കളഞ്ഞ് വെളിച്ചത്തെ നിങ്ങളിലേക്ക് വരുത്തുന്ന ഏഞ്ചലാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഏഞ്ചലിന്റെ ബ്ലെസ്സിങ്സ് ധാരാളമായിട്ടുള്ള ഒരു സമയമാണ് ഇപ്പോഴെന്ന് കാണുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഒരു ദൈവാനുഗ്രഹം തന്നെയാണ്. 11 എന്നുള്ള നമ്പറിലാണ് ഈ ഒരു കാർഡ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെയും അത് തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിന്റെ തുടക്കവും കാണുന്നത്. എങ്ങനെയാണ്? യൂണിവേഴ്സിലുള്ള വിശ്വാസം കൊണ്ട് പോകുന്നു, ഏഞ്ചലിന്റെ പ്രൊട്ടക്ഷൻ ലഭിക്കുന്നു എന്നുള്ളതാണ് അല്ലേ? ഇവിടെയോ you cast a spell with your existence. നിങ്ങളുടെ നിലനിൽപ്പിനായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും മന്ത്രമോ ഏതെങ്കിലും സ്പെല്ല് ഉപയോഗിക്കാവുന്നതാണ് എന്നാണ് കാണുന്നത്. നിങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാമോ അത് നിങ്ങൾ ചെയ്തിരിക്കണം. കാരണം നിങ്ങൾ അത്രമാത്രം വളരെ പോസിറ്റീവ് എനർജി നിൽക്കേണ്ടത് അത്യാവശ്യമാണ് എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഈ ഒരു മാജിക്, അങ്ങനെ എന്തെങ്കിലും ഒരു മാജിക് നിങ്ങൾക്ക് കാണിക്കാൻ സാധിച്ചുവെങ്കിൽ, അല്ലെങ്കിൽ അതിലൂടെ നിങ്ങൾക്ക് പോകാൻ സാധിച്ചുവെങ്കിൽ നിങ്ങളുടെ ജീവിതം തന്നെ വളരെയധികം പ്രകാശമയമായി തീരുന്നതാണ് എന്നാണ് ഇവിടെ പറയുന്നത്. നിങ്ങളുടെ ഉള്ളിൽ തന്നെ അത്തരത്തിലുള്ള ഒരു ചൈതന്യം നിറഞ്ഞു നിൽക്കും എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഇതിനായിട്ട് പരിശ്രമിക്കുക ഏറ്റവും അത്യാവശ്യമാണെന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ കാണുന്നത് എന്താണ്? A wonderful surprise is coming, something entirely new awaits you. ഇവിടെ കണ്ടില്ലേ, ഇവിടെ നിങ്ങളിലേക്കൊരു സർപ്രൈസ് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങളിലേക്ക് നിങ്ങൾ വിചാരിക്കുന്ന അല്ലെങ്കിൽ വിചാരിക്കാത്ത തരത്തിലുള്ള ഒരു ഗിഫ്റ്റ് നിങ്ങളിലെ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് നിങ്ങളിലേക്ക് വരാനുള്ള സമയമായിരിക്കുന്നു. അത് വരിക തന്നെ ചെയ്യും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ ചില വ്യക്തികളാവാം, ചിലപ്പോൾ ചില സാഹചര്യങ്ങളും ആവാം. അങ്ങനെ നിങ്ങൾക്ക് വളരെയധികം സന്തോഷം തരുന്നതാണ്. എന്തോ നിങ്ങളിലേക്ക്, നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു പ്രവേശനം നടത്തുന്നു എന്നുള്ളതാണ്. ചില വ്യക്തികളാവാം, ചില സാഹചര്യങ്ങളുമാവാം. മനസ്സിലായോ? അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിവിടെ വന്നിട്ടുള്ളത്. ഇന്നത്തെ റീഡിങ് ഇതൊക്കെയാണ്. അപ്പോൾ ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഹൈപ്പ് ചെയ്യാനും മറന്നു പോവല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.